السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، ما بعد. فقد قال الله سبحانه وتعالى في القرآن الكريم: يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. وقال النبي صلى الله عليه وسلم: المرء مع من أحب. ബഹുമാനമുള്ള അസ്ഗർ അലി ഫൈസി ഉസ്താദ് അവറുകളെ, മറ്റ് സ്റ്റേജിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, SKSSFന്റെ പ്രവർത്തകന്മാരെ, അനുഭാവികളെ, കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാ ആദർശ സമ്മേളനത്തിലും പറയുന്ന കാര്യമായതുകൊണ്ട് എല്ലാവർക്കും അറിയാത്ത കാര്യമല്ല. ഒരു വീട്ടിൽ കല്യാണം ഉണ്ടെന്ന് അറിഞ്ഞാൽ അറിഞ്ഞോലോടും പറയണല്ലോ കല്യാണം ഉണ്ട്. ആ നിലക്ക് ഇവിടെ മാത്രമല്ല, നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും SKSSF നടത്താൻ തീരുമാനിച്ച ഒരു ആദർശ സമ്മേളനമാണ്. കൂടുതലൊന്നും പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. 100-ാം വാർഷികം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം വരാൻ പോവുകയാണ്. 99 കൊല്ലം കഴിഞ്ഞു, ഇനി കുറഞ്ഞ മാസങ്ങളാണുള്ളത്. അതിൻ്റെ മുഖവുരയായി, അതിൻ്റെ മുന്നോടിയായി സമസ്തയുടെ നിലപാട്, എന്തിനാണ് samastha രൂപീകരിച്ചത്, എന്താണ് സമസ്തൻ്റെ ആശയം എന്നൊക്കെ വ്യക്തമായി ജനങ്ങൾക്ക് കുറേയൊക്കെ ബോധ്യമുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അവരെ മനസ്സിലേക്ക് സമസ്തനെ പറ്റിയുള്ള സമസ്തൻ്റെ നിലവാരത്തിനെ പറ്റി കൂടുതൽ ഒരു ബോധ്യം വരാൻ വേണ്ടി SKSSF തീരുമാനിച്ച കാര്യമാണ് ഈ ആദർശ സമ്മേളനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരുപാട് കീഴ്ഘടകങ്ങളുണ്ടെങ്കിലും samastha എന്ത് പറയുന്നുവോ ആ പറഞ്ഞത് അപ്പടി പ്രാവർത്തികമാക്കാൻ തയ്യാറാകുന്ന ഏറ്റവും ശക്തിയുള്ള ഒരു കീഴ്ഘടകമാണ് SKSSF. എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് samastha എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ തുടങ്ങിയതൊന്നല്ല. പിന്നെ എന്തിനും എന്തുണ്ടാകും, അങ്ങനെയാണല്ലോ. ഒരു വീട്ടിൽ കല്യാണം നടത്തുകയാണെങ്കിൽ അവിടെ എന്തുണ്ടാകും? ഒരു മോൻ ചിലപ്പോൾ അതിനെതിരായി നിൽക്കും. വിചാരിച്ചിപ്പോൾ കല്യാണം മോശമാക്കാൻ പറ്റുമല്ലോ, സ്വാഭാവികമാണ്. ബഹുമാനപ്പെട്ട നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സായപ്പോൾ നബുവത്ത് കിട്ടി. ലോകത്തെല്ലാവരും അറിയുന്ന കാര്യമല്ലേ? നബുവത്ത് കിട്ടുന്നവരെ തങ്ങളെന്താ അല്ലമീനാണ്. എല്ലാ അമ്പിയാക്കന്മാരും പാപമുക്തരാണ്, നുബുവ്വത്തിൻ്റെ മുമ്പും ശേഷവും ഒക്കെ തന്നെ മാസൂമിങ്ങളാണ്. എല്ലാവരും അമീനുകളാണ്, അമാനത്തുള്ളവരാണെങ്കിലും റസൂലുള്ളാഹിക്ക് പേര് തന്നെ എന്തായി മാറി? മുഹമ്മദ് എന്നാരും വിളിക്കല്ലേ, അല്ലമീൻ വരുന്നു എന്നാ പറയാ. ആ നുബുവത്ത് കിട്ടി 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നുബുവത്ത് കിട്ടി. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബിയായി നിയോഗിച്ച്. നബി തങ്ങൾ അതുവരെ കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ. കാര്യങ്ങൾ പുറത്തു പറഞ്ഞപ്പോൾ എന്തായി? എതിര് വന്നു, എന്തൊക്കെ സംഭവിച്ചു, അവസാനം എല്ലാം മടങ്ങിയൊക്കെ ആയില്ലേ എന്ന മാതിരി ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണ് ഇവിടെ നിർവഹിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്ത കാര്യം പറയല്ല. ഇപ്പം മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥയൊക്കെ ഇപ്പോൾ ഖുർആനിൽ പലവട്ടം പറയുമ്പോൾ ചിലർക്ക് തോന്നുന്നത് എന്താ പിന്നെ പിന്നെയും പറഞ്ഞ് കഴിഞ്ഞ സുഹൃത്ത് പറഞ്ഞില്ലേ എന്നൊക്കെ തോന്നൂലേ? അപ്പോൾ ഹക്കായിരിക്കുന്ന കാര്യം മനസ്സിൽ നല്ലോണം ഉറച്ചു നിൽക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പറയേണ്ടി വരും എന്നതിലേക്കാണ് ഇതൊക്കെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ ഉദ്ഘാടനമൊക്കെ വരാൻ പോകുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയാറില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, എൻ്റെ ഉമ്മത്ത് എന്നെക്കൊണ്ട് ഞാൻ നബിയാണ്, അല്ലാഹു തആല ഏകനാണ്, അവനെ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ എന്നതാണല്ലോ ഇസ്ലാമിൻ്റെ അടിത്തറ. എല്ലാ അമ്പിയാക്കന്മാരുടെ കാലത്തും അങ്ങനെ തന്നെ, നബി മാറുന്നേ ഉള്ളൂ, തൗഹീദിന് മാറ്റമില്ലല്ലോ. അവൻ നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്ത് സമുദായം 73 വിഭാഗമാകും, അതിൽ 72 നരകത്തിലാണ്, രക്ഷയുടെ പാർട്ടിയല്ല, ഒന്ന് മാത്രമേ രക്ഷയുടെ പാർട്ടിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ കടക്കാനും അല്ലാഹുവിൻ്റെ ലിഖാ ലഭിക്കാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിലൊക്കെ കഴിഞ്ഞുകൂടാനും എല്ലാവരേക്കാളും ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ആരാണത് ആ രക്ഷയുടെ പാർട്ടി? 73-ൽ ഒന്നാതാ, സ്വാഭാവികമല്ലേ? ഞങ്ങളുടെ മറുപടിയും എല്ലാവർക്കും അറിയാമല്ലോ. നബിൻ്റെ മറുപടി മാൻ അലൈഹി വസഹാബി, ഞാനും എൻ്റെ സ്വഹാബാക്കളും ഏത് വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ നിലകൊള്ളുന്നുവോ അത് സ്വീകരിച്ച് മുന്നോട്ട് ഖിയാമത്ത് നാൾ വരെ പോകുന്നവരാണ്. അപ്പോൾ നബിയുടെയും സ്വഹാബത്തിൻ്റെയും ജീവിത രീതി വിശ്വാസപരമായ നിൽക്കും, കർമ്മപരമായ നിൽക്കും. മറ്റുള്ള മൗനാനുവാദം, അങ്ങനെ മൗനാനുവാദം ഉണ്ടല്ലോ. ഇപ്പോൾ റസൂലുള്ളാഹി എല്ലാവർക്കും അറിയാമല്ലോ, റസൂലുള്ളാഹിൻ്റെ ഹദറത്തിൽ വെച്ച് സംശയമുള്ള വ്യക്തമായി വിധി കിട്ടാത്ത ഒരു കാര്യം ഒരാൾ ചെയ്താൽ, നബിതങ്ങൾ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ ഇസ്ലാം ശരീഅത്ത് എന്ത് പറയുന്നു? അത് അനുവാദമാണ്. നബിതങ്ങളുടെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദങ്ങളും അതിൽ കൂടി മനസ്സിലാകുന്ന വിശ്വാസങ്ങളും ഇതെല്ലാം സഹാബത്ത്, നബിയും സഹാബത്തും ഇവിടെ പിന്നെ വരച്ച് കാണിച്ചു തന്ന, ജീവിച്ച് കാണിച്ചു തന്ന ഈ ആശയം, ആ ആശയത്തിൽ ജീവിക്കുന്നവരാണ് രക്ഷയുടെ പാർട്ടി എന്ന് നബി തങ്ങൾ പറഞ്ഞു. ആർക്കും തർക്കമില്ല. വേറെ ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹു, എന്താ പറഞ്ഞത്? ഇന്നഹു മൻ യഇശ് മിൻകും മിൻ ബഅദി, എൻ്റെ സമുദായമേ, സഹാബത്തിനെ നോക്കി പറയുകയാണ്, എൻ്റെ കാലശേഷം, ഓ സഹാബത്തെ, എൻ്റെ കാലശേഷം നിങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ വിധിയുണ്ടെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറാ, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹിന്റെ ദീൻ, നബിതങ്ങൾ അള്ളാഹിന്റെ പക്കൽ നിന്ന് കൊണ്ടുവന്ന് അവതരിപ്പിച്ച ദീൻ, ആ ദീനിൽ തന്നെ പലയാതി അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ വന്നാൽ നിങ്ങൾ പേടിക്കേണ്ട, ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. അങ്ങനെ അഭിപ്രായ വ്യത്യാസം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആടി വലഞ്ഞു പോകാൻ പാടില്ല. നല്ല നിലക്ക് മനസ്സ് കൊടുത്ത് സ്വഹാബത്തിൻ്റെയും നബിയുടെയും ജീവിതം എന്തായിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കി നിങ്ങൾ മുറുകെ പിടിച്ചു പോകണമെന്നാണ് നബി പറഞ്ഞത്. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളെമ്പാടും കാണുമ്പം ഫഅലൈക്കും, നിങ്ങൾ മുറുകെ പിടിച്ചോളൂ, ബിസുന്നത്തി, എൻ്റെ ജീവിത രീതി, വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. 4 ഖലീഫമാർ 30 കൊല്ലത്തോളം ഭരണം ഇസ്ലാമിക. ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 2 ജില്ലാ സിദ്ദീഖ്, ഉമർ ഖത്താബ് 10 കൊല്ലം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ 12.5, അങ്ങനെ മൊത്തം 30 കൊല്ലം. 30 കൊല്ലത്തെ ഖലീഫമാരായിരുന്ന സ്വഹാബത്തിൻ്റെ ചര്യയും നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ഇനി നമുക്ക് വിഷയം പറയാം. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും വന്നു വന്നു വന്ന് അങ്ങനെ വന്നു. റസൂലുള്ളാഹിന്റെ കാലത്തിന് സ്വഹാബാക്കൾ ഇന്ത്യയിൽ വന്നു, അല്ല കേരളത്തിൽ വന്നു. അങ്ങനെ 4 മദ്ഹബിൻ്റെ ഇമാമികൾ എന്തു ചെയ്തു? നമുക്ക് ഓരോ സഹാബിൻ്റെ റിപ്പോർട്ട് ഇത് കിട്ടൂലല്ലോ. അതുകൊണ്ട് സഹാബത്തിൻ്റെ കാലഘട്ട പുസ്തകങ്ങളും കിതാബൊന്നും ഇല്ലല്ലോ. 4 മദ്ഹബിൻ്റെ ഇമാമി വലിയ സേവനമാണ് ചെയ്തത്. ശംസുലമ ക്ലാസ്സിലൊക്കെ എപ്പോഴും പറയാറുണ്ട്. 4 മദ്ഹബിൻ്റെ ഇമാമികൾ എന്തു ചെയ്തു? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, അവർ കൂഫയിലാണ് കേന്ദ്രം. ഒരുപാട് സ്വഹാബാക്കൾ കൂഫയിലുണ്ട്. കൂഫയിലുള്ള മുഴുവൻ സ്വഹാബത്തിൻ്റെയും ബസറയിലും തൊട്ടടുത്ത് കൂഫയിലും മെയിൻ കൂഫയിലും പിന്നെ കുറച്ച് ബസറയിലൊക്കെ ഉള്ള സ്വഹാബത്തിൻ്റെ മുഴുവൻ ജീവിത രീതിയും റെക്കോർഡാക്കി വെച്ചു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ മദീനയിലുള്ള മുഴുവൻ സ്വഹാബത്തിൻ്റെ അഹ്വാലുകളെയും റിപ്പോർട്ട് രേഖപ്പെടുത്തി വെച്ചു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മക്കയിലും, ആദ്യം മക്കയിലും പിന്നെ മിസ്റിലുമുള്ള ഈജിപ്തിലുമുള്ള മുഴുവൻ സ്വഹാബത്തിൻ്റെയും അഹ്വാലുകൾ മനസ്സിലാക്കി വെച്ചു. അതിൽപ്പെടാത്തൊരു സഹാബിൻ്റെ ജീവിതം ഇനി ഉണ്ടാവില്ല. ഹംബലി ഇമാമിന് എന്താക്കേണ്ടി വന്നില്ല, ഗവേഷണം ചെയ്യേണ്ട ബാധ്യത വന്നിട്ടുള്ളൂ. സഹാബത്തിൻ്റെ അഹ്വാല് നോക്കേണ്ട ബാധ്യത വന്നില്ല. സ്വഹാബത്തിൻ്റെ ജീവിത രീതി മനസ്സിലാക്കുന്ന വിഷയത്തിൽ ആരോട് താബിയായി? ഷാഫി ഇമാമിന് താബിയാവുകയും ചെയ്തു. ഞാൻ നീട്ടി പറയുകയല്ല, നമ്മളെ പോയിന്റ് അവിടെ കിടക്കണത്. അപ്പോൾ നമുക്ക് നല്ല സുഖമായിപ്പോയി. എന്ത്? റസൂലുള്ളാഹിന്റെ ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിൻ്റെ അഹ്വാൽ എവിടെയാണ് എങ്ങനെയാണ് നോക്കേണ്ടി വന്നില്ല. നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെ വ്യക്തമായ ഇതാണ്, രേഖാപ്രകാരമാണ്. ശിവനൊക്കെ പറയുമ്പം രേഖ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ സ്പർശിക്കാതെ പോയ, അവ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഒരു സഹാബി പോലും ഇല്ല. അതുകൊണ്ട് പിൽക്കാലത്തുള്ള മഹാന്മാർ പറഞ്ഞു, നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചില്ലെങ്കിൽ അവൻ ളാല്ലും മുദില്ലുമാണ്, അവൻ സ്വയം ഇസ്ലാം ദീന്റെ നിലവാരത്തിനെ തൊട്ട് തെറ്റിപ്പോയവനുമാണ്, മറ്റുള്ളവർ തെറ്റിക്കുന്നവരുമാണെന്ന് പിൽക്കാലത്തുള്ള സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇമാമികൾ ഒന്നിച്ച് പറഞ്ഞു. നമുക്ക് ഇനി എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, രക്ഷയുടെ മാട്ടിയായ നബിയുടെയും സ്വഹാബത്തിൻ്റെയും ജീവിത രീതി വ്യക്തമായി നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ വരച്ചു കാട്ടിത്തന്നു. ആ നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ വരച്ചു കാട്ടിത്തന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്. അതെല്ലാവർക്കും അറിയാം. ആ നാല് മദ്ഹബിന് പുറത്തുള്ളവരാണ് ആര്? മുജാഹിദും ജമാഅത്തും തബ്ലീഗും ആശയമൊക്കെ നോക്കിയാൽ പറയേണ്ടതിൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. അങ്ങനെ മദ്ഹബ് സ്വീകരിച്ച് ഇങ്ങനെ പോന്നു. പൊന്നാനി മഖ്ദൂം തങ്ങളെ കാലം വന്നു, ശക്തി കൂടുതൽ വന്നു. മഖ്ദൂം തങ്ങൾ അന്ന് വിദേഹത്തിൻ്റെ അയലുകാരൊക്കെ പല സ്ഥലത്തുണ്ടെങ്കിലും സംഘടന രൂപീകരിച്ച് വന്നില്ലായിരുന്നു. അങ്ങനെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മഖ്ദൂം തങ്ങളെ കാലം ലേശമൊന്ന് അവരെ വലിയ വലിയ മഹാന്മാരൊക്കെ വെച്ച് തീർന്നു. കുറച്ച് ബലഹീനത എന്ന് പറയാൻ പറ്റൂല, നേരത്തെയുള്ള ശക്തി ലേശം ഒന്ന് കുറഞ്ഞപ്പോൾ വിദേഹത്തിൻ്റെ അയലുകാർ സംഘം ചേർന്നുകൊണ്ട് ഇനി നമ്മൾ സംഘടന രൂപീകരിച്ച് പോയാൽ വിദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ ഇവിടെ ചിലവാകുമെന്ന് മനസ്സിലാക്കി അവർ samastha രൂപീകരിക്കുക. 26-ൻ്റെ പങ്കെടുക്കുക. കേൾക്കില്ല.
അത്
നിങ്ങളുടെ മൂക്കിക്കാരെ കൊല്ലുകയാണ് വീഡിയോയില്. നാളെ അതായിരിക്കും ചർച്ച. ബാക്കില് മൂക്കിക്കാരെ കൊല്ലും
ആ
അയിമക്കത് പോണേ നേരെ, അയിമക്കാ നേരെ പോണേ അന്ന് വീഡിയോ. അപ്പൊ ഞാൻ മാറ്റാൻ പറഞ്ഞു, അത് ചിലപ്പോ അതായിരിക്കും നാളെ കട്ടിങ് വരിക.
കള്ളത്തരം ചെയ്യുന്തോറും പോയി മാറും. കള്ളത്തരം ചെയ്യുമ്പോൾ മാറും, ബേജാറ് മാറും. കഴിഞ്ഞോ?
കേൾക്കാത്ത നമ്മളെന്തിനാ നിൽക്കുന്നത്?
സമയത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിച്ചാൽ പിന്നെ അടുത്ത ഇതിൽ വരിക. കുഴപ്പമില്ല. പ്രിയമുള്ളവരെ, അങ്ങനെ കേരളത്തിൽ, നമ്മളെ കേരളത്തിൽ റസൂലുള്ളാഹിന്റെ കാലം മുതൽക്ക് തന്നെ സ്വഹാബത്ത് വന്നിട്ടുണ്ട്. നല്ല മതസൗഹാർദ്ദമാണ്. ചേരമാൻ പെരുമാളും അവളുടെ അങ്ങനൊക്കെ സാമൂതിരി രാജാവോ ഒക്കെ മുസ്ലിമീങ്ങളുമായിട്ട് ഒരു പ്രശ്നവുമില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളല്ലാത്ത ആളുകൾ കടന്നു വന്നപ്പോഴാണ് ഇവിടെ നിന്ന് തീവ്രവാദമൊക്കെ വന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ബിദ്അത്തിന്റെ അഹ്ലുസുന്നത്തിന്റെ എതിരാളികളാകുന്ന ബിദ്അത്തിന്റെ അഹലുകാർ ഐക്യസംഘം എന്നുള്ള പേരിലൊക്കെ സംഘടന രൂപീകരിച്ച് വന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇൽഹാമോടുകൂടി ബഹുമാനപ്പെട്ട മുല്ലക്കോയ തങ്ങൾ ഖുത്ബാണ് എന്ന് ശംസുൽ ഉലമ പറയാറുണ്ട്. വലിയ മഹാനാണ്. ആ മഹാൻ മുമ്പിൽ നിന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നബിയുടെയും സ്വഹാബത്തിന്റെ ജീവിത രീതി നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ വരച്ച് കാണിച്ചു തന്നു. പൊന്നാനി മഖ്ദൂം സാദാത്യങ്ങളടക്കം മമ്പുറതങ്ങളടക്കമുള്ള എല്ലാ മഹാന്മാരും അന്നേർക്ക് ജീവിച്ച് കാണിച്ചു തന്നൊരു പ്രശ്നവും ഇവിടെയില്ല. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനു രൂപീകരിച്ചു? ആ നബിയുടെയും സഹാബത്തിന്റെയും ജീവിത രീതി നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഇവിടെ വരച്ച് ഗ്രന്ഥത്തിൽ വരച്ച് കാണിച്ചു തന്ന ആ ജീവിത രീതി ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നല്ലേ ഈ ദീൻ നബി തങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന ഈ ദീൻ ഖിയാമത്ത് നാൾ വരെ ഇനി വേറെ നബി വരാത്തത് കൊണ്ട്, നബി ഇല്ലല്ലോ, നബി വരാത്തത് കൊണ്ട് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം.
അപ്പം ആ ജീവിത രീതി, നബിയുടെയും സഹാബത്തും ജീവിത രീതി ജനങ്ങളെ മുമ്പിൽ, ഇവിടെ വേറൊരു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, മുസ്ലിമീങ്ങളോട് മാത്രമല്ലേ സംസാരിക്കണത്. അപ്പം മുസ്ലിമീങ്ങളാകുന്ന ആളുകളെ ഉള്ളിൽ വേറെ പലരും വന്നതിൻ്റെ പേരിൽ ആ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്താകുന്ന മുസ്ലിമീങ്ങൾക്ക് ആ ജീവിത രീതി വ്യക്തമായി വരച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് samastha ഉണ്ടായത്. അങ്ങനെ വന്നു, samastha ഉണ്ടായി. അതിലാർക്കും എന്ത് ചോദിച്ചാലും മറുപടി പറയാൻ ഉസ്താദ്മാരൊക്കെ കഴിയും. സഹാബത്തിന്റെ അതേ ജീവിത രീതി തന്നെയാണോ സമസ്തക്കുള്ളത്? സംശയം ഉണ്ടെങ്കിൽ ആ സംശയം തീർക്കുകയാണ് വേണ്ടത്. എന്ത് ചെയ്യരുത്? ളാഹിറിൽ ഞാൻ samastha എന്ന് പറയാ, അല്ലെ SKSSF എന്ന് പറയാ, അപ്പുറം പോയിട്ട് പിന്നെ വേറെ ചെയ്യാം, അതൊരിക്കലും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ നിൽക്കുകയാണ്, മനസ്സാ വാച കർമ്മണ, അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. അല്ല ഞാനൊരു കാപട്യമാണല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആശയം ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി, നടപ്പിലാക്കാൻ തന്നെ എല്ലാവർക്കും അല്ല, മുസ്ലിമായവർക്ക് മാത്രം. അത് നമുക്ക് മതേതര രാഷ്ട്രമാണല്ലോ, മുസ്ലിമീങ്ങൾക്ക് അതിൻ്റെ കാര്യം ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. ആ നിലക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് samastha ഉണ്ടാക്കിയത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ? ആ അമാനത്ത്, ഏത് അമാനത്ത്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയമാകുന്ന സുന്നത്ത് ജമാഅത്താകുന്ന അമാനത്ത് റസൂലുള്ളാഹിന്റെ കാലം മുതൽക്ക് തുടങ്ങിയതാണ്, samastha ഉണ്ടാക്കിയതല്ല. അത് അടിവരയിട്ട് വ്യക്തമായ നിലക്ക് സമർപ്പിക്കാൻ വേണ്ടിയാണ്. അത് ഇന്ന് വരെ 99 കൊല്ലത്തോളം സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി 100 തികയുകയാണ്, സെഞ്ചുറി വരാൻ പോവുകയാണ്. അപ്പം നമ്മളൊക്കെ എന്ത് ചെയ്യണം? അതിൻ്റെ SKSSFന്റെ പ്രവർത്തകന്മാരും എല്ലാ SMF ആണെങ്കിലും എല്ലാ കീഴ്ഘടകങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയത്തിനെ പറ്റി വേണ്ട പോലെ പഠിച്ച് അതിൽ എന്തില്ല, ആർക്കും ഒരു പ്രശ്നമുള്ള പരിപാടിയില്ല, ഒരു വിഭാഗീയതല്ല, ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപമാണ് സമസ്തന്റെ ആശയം. അത് മനസ്സിലാക്കിയിട്ട് ഉള്ളിലൊന്ന് വേറെയും പുറത്തൊന്ന് വേറെയും ആവാതെ സമസ്തന്റെ പിന്നിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനത്തിന്റെ പിന്നിൽ, അതിന് കീഴ്ഘടകങ്ങൾ പ്രധാനപ്പെട്ട SKSSFന്റെ പ്രവർത്തനത്തിൻ്റെ ഒക്കെ പിന്നിൽ ഇനി ആരൊക്കെ ഉണ്ടോ കീഴ്ഘടക SMF ആയാലും ആരായാലും അങ്ങനെ നിൽക്കേണ്ടത്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് 100-ാം നമ്മളെ ആത്മീയമായ സ്വന്തം നിലക്കുള്ള കാര്യം ഉറപ്പിക്കും വേണം. അതോടൊപ്പം 100-ാം വാർഷികം വരുന്നത് കൊണ്ട് അതിന് സജീവമായി ആരെയും വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളാരെങ്കിലും വേദനിപ്പിക്കാൻ വരികയാണെങ്കിലോ, നബിതങ്ങൾ ഒരുപാട് വേദനിച്ചില്ലേ, കുടൽമാല കഴുത്തിലിട്ടില്ലായിരുന്നു, കല്ല് കല്ലെറിഞ്ഞില്ലായിരുന്നു, ഒക്കെ നമുക്കറിയില്ലേ. ആരെന്ത് പറഞ്ഞാലും എന്ത് എതിർത്താലും ഞങ്ങൾക്കത് വിഷയമല്ല.
ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണെന്നുള്ള ഉറപ്പോടുകൂടി ഉറച്ചു നിന്നുകൊണ്ട് മുന്നേറാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. അതിന് മുമ്പിൽ നിൽക്കുന്ന ഉലമാക്കൾ സാദാത്യങ്ങൾക്കൊക്കെ നല്ല മനക്കരുത്തോടുകൂടി ഒന്നിലും ബേജാറ് വരാതെ, ടെൻഷൻ വരാതെ, ആളെമ്പാട് മറ്റിടത്തുണ്ടെങ്കിലോ എതിരാളികൾക്ക് ചിലപ്പോൾ ഉണ്ടായിന്ന് വരും, സാമ്പത്തികമായ നേട്ടം ഉണ്ടായിന്ന് വരും, അധികാരം ഉണ്ടായി, അതൊന്നും നമ്മൾ വിഷയാക്കണ്ട, നമുക്കതൊന്നും ലക്ഷ്യമല്ല. അല്ലാഹു തആലാനെ പൊരുത്തം കിട്ടാൻ വേണ്ടി, റസൂലുള്ളാഹിനോടുള്ള ബന്ധം സജീവമാവാൻ വേണ്ടി നല്ല നിയ്യത്തോടുകൂടി ഉള്ളും പുറവും ഒരേ നിലക്ക് നിങ്ങൾ നമ്മളൊക്കെ തന്നെ അങ്ങനെ നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു അതിനുള്ള എല്ലാ തൗഫീഖും നൽകട്ടെ. ഉസ്താദ്മാർക്ക് വേണ്ടത് എല്ലാ നിലക്കുള്ള ആഫിയത്തും തൗഫീഖും ദീർഘായുസും അള്ളാഹു നൽകുമാറാകട്ടെ. നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ഉദ്ഘാടനത്തിന് വേണ്ടി ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.